Hello guys, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു Konju ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല കിടുക്കാച്ചി ടേസ്റ്റുള്ളൊരു നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യുക. ആദ്യം തന്നെ ഞാൻ ഇരുന്നൂറ്റൻപത് എം എൽ നമ്മുടെ ജീരകശാല റൈസ് ഇട്ടല്ലോ, അതിൻ്റെ രണ്ട് കപ്പാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ രണ്ട് കപ്പ് ഞാനൊരു ബൗളിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് കഴുകി നന്നായിട്ട് കുതിർത്ത് ഒരു മണിക്കൂറോളം ജസ്റ്റ് ഒന്ന് കുതിർത്ത് വെക്കുക. കുതിർത്ത് വെച്ച ഇതാണ്, ഒരു മണിക്കൂറോളം കുതിർത്ത് വെച്ചാൽ മതിയാകും. ഞാൻ അടുത്തതായിട്ട് ഇനി നമുക്ക് വേണ്ടത് കൊഞ്ചാണ്. ചെറിയ കൊഞ്ചാണ് കിട്ടിയേക്കുന്നത്. കൊഞ്ച് ചെമ്മീൻ എന്താണെന്ന് വെച്ചാൽ പറയാം. അതിലേക്ക് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആ കൊഞ്ചിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ് ഇപ്പോൾ ആഡ് ചെയ്തത്. കൊഞ്ചിന് കുരുമുളക് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനൊരു ചെറിയ അര ടീസ്പൂൺ കുരുമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. സാധാ ബിരിയാണി പോലല്ല, കൊഞ്ചിൻ്റെ ബിരിയാണി എന്ന് പറയുന്നത് കുറച്ചൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഉപ്പിടാൻ മറന്നുപോയി, കുറച്ച് ഉപ്പും കൂടെ നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ കൊണ്ട് ഇളക്കിയിട്ട് പറ്റാത്തതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചിട്ട് ഞാൻ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മസാലയൊക്കെ കൊഞ്ചിൽ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കൊഞ്ചിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് അതൊന്ന് ഫ്രൈ പാനിലിട്ട് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കൊഞ്ചിൻ്റെ ബിരിയാണി എന്ന് പറയുന്നൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. സാധാ നമ്മുടെ ഫിഷ് ബിരിയാണിയോ ചിക്കൻ ബിരിയാണിയോ അതുപോലെ ഒന്നുമല്ല, ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ ഞാൻ അങ്ങനെ ഓരോ കൊഞ്ചായിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ഈ ഒരു എണ്ണയിൽ തന്നെയാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് ബിരിയാണിയുടെ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ആ ഈ എണ്ണയിൽ അതിൻ്റെ മസാല കൂടെ പിടിക്കുമ്പോഴത്തേക്കും ആ എണ്ണയിൽ തന്നെ ഉണ്ടാക്കുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ എണ്ണയിൽ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കൊഞ്ച് അതിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് കൊഞ്ച് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കൊഞ്ച് ഞാനൊരു വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിടുകയാണ്. എന്നിട്ട് ബാക്കി വന്ന മസാലയിലോട്ടാണ് ബാക്കി കാര്യങ്ങൾ ഇനിയും ആഡ് ചെയ്യാൻ പോകുന്നത്. ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. നന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. തന്നെ ആ കൊഞ്ചെല്ലാം വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ ഞാൻ കുറച്ച് എണ്ണയും കൂടെ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ഒഴിച്ചിരിക്കുന്നത് നെയ്യാണ്. ഒരു ടേബിൾ സ്പൂൺ നെയ്യോ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കി നെയ്യൊന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ മസാലയ്ക്കകത്ത് തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്യുമ്പോൾ കൊഞ്ചിൻ്റെ എല്ലാം മിക്സ് എല്ലാം ഉള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ റൈസിന് കിട്ടും. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തേക്കുന്നത് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അത് കഴിഞ്ഞിട്ട് ഞാൻ സവോളയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
സ്പൈസസ് എന്ന് പറയുന്നത് ഗ്രാമ്പു, രണ്ട് ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്ന രണ്ട് വലിയ സവോള നല്ലതായിട്ട് അരിഞ്ഞിട്ട് അതൊന്ന് ആ എണ്ണയ്ക്കകത്തിട്ട് തന്നെ സ്പൈസും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. നമ്മുടെ സവോള നന്നായിട്ടൊന്ന് വഴന്ന് വരണം, എങ്കിലേ ബിരിയാണിയുടെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരു പച്ചമണം ഇല്ലാതെ നന്നായിട്ട് വഴന്ന് വരണം. എന്താ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്കൊന്ന് വഴന്ന് കിട്ടും. ആ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ആ അളവിന്, നമ്മുടെ കൊഞ്ചിൻ്റെ അളവിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നതും വരെ നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്തതിന് ശേഷം ബാക്കി ഇനി നമുക്ക് മെയിനായിട്ടൊരു ചെറിയ ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്യാനുണ്ട്, തക്കാളിയാണ്. തക്കാളി ഇടുമ്പം കുറച്ചുകൂടി ടേസ്റ്റാണ്. തക്കാളിയുടെ ഗ്രേവി എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും നന്നായിട്ട് തക്കാളി നന്നായിട്ട് ഉടച്ചെടുക്കണം. അതിൻ്റെ നീരൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും നന്നായിട്ട് മസാലയ്ക്ക് നല്ല ടേസ്റ്റ്. തക്കാളി ഇട്ട് വഴറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് മൂടി വേവി വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസ് ഉണ്ടല്ലോ, അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് മസാല ഉൾപ്പെടെ. അതൊന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ആ മസാലയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ വേറെ അധികം വേറെ മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഈ പ്രോൺസും ഈ ഗ്രേവിയായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ബിരിയാണികൾക്ക് ഈ പുതിനയിലയും മല്ലിയിലയും കൂടെ മിക്സ് നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ് ആഡ് ചെയ്യുന്നത്. വേറെ മസാലകളൊന്നും നമ്മളിതിൽ സ്പെഷ്യലായിട്ട് ആഡ് ചെയ്യുന്നില്ല, എങ്കിൽ പോലും നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് ബിരിയാണിക്ക് കിട്ടുന്നത്. ഗരം മസാല മാത്രമേ ഇപ്പം ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത പ്രോൺസും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഗ്രേവി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു നല്ലൊരു കുഴഞ്ഞ് വരുന്ന പരുവത്തിലേക്ക് ആക്കിയെടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുക. ഇതാ നമ്മുടെ ഗ്രേവി നന്നായിട്ട് ആയി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പ്രോൺസ് മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. നല്ല കുഴഞ്ഞ് നല്ലൊരു ടേസ്റ്റാണ് ഈ ഗ്രേവിക്ക് തന്നെ, നല്ലൊരു ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഗ്രേവി. അതിനുശേഷം നമുക്ക് അരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഓയിലെടുക്കുക.
ഇനി നമുക്ക്
അതിലേക്ക് നമ്മൾ കുറച്ച് സ്പൈസസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, അങ്ങനെ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണി മസാലയ്ക്ക് ബിരിയാണിക്ക് നെയ്യില്ലാതെ എന്ത് കാര്യമല്ലേ. അപ്പം ഞാൻ നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദേ കുറച്ച് ഗ്രാമ്പു, ഗരം മസാല, ക്ലോവ്സ്, അതെല്ലാം അങ്ങനെ സ്പൈസസ് എല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് ഒരു ചെറിയൊരു മണ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് നെയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. നമ്മുടെ ഇങ്ങനെ ഇട്ട് വേവിക്കുമ്പോഴത്തേക്കും അരിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും, ഈ സ്പൈസസിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. എന്നിട്ട് നമ്മൾ നേരത്തെ ഒരു മണിക്കൂറോളം കുതിർത്ത് വെച്ച ആ ജീരകശാല റൈസ് നമ്മൾ ഈ അരിയിലോട്ട് എണ്ണയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് കുറച്ചൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുക്കുമ്പോൾ നമുക്കിങ്ങനെ ഒട്ടിപ്പിടിക്കാതെ നല്ല നല്ലൊരു പരുവത്തിൽ നമുക്ക് ആ ബിരിയാണിയുടെ റൈസ് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ എണ്ണയിലിട്ട് കുറച്ച് നേരം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ, ഒരുപാട് നേരമൊന്നുമില്ല. കുറച്ച് നേരം ഒന്ന് നന്നായിട്ടൊന്ന് ആ ഒരു അരിയുടെ ഒരു സൗണ്ട് നമുക്ക് പാത്രത്തിൽ കേൾക്കാൻ പറ്റും. അതാണ് അതിൻ്റെ പരുവം. ആ ഒരു പരുവത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ട് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഞാൻ രണ്ട് കപ്പിന് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കറക്റ്റ് പരുവത്തിൽ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അരി ഒരുപാട് വെന്ത് പോകും. അപ്പോൾ കറക്റ്റ് ആ അളവൊന്ന് ശ്ര വെള്ളത്തിൻ്റെ അളവൊന്ന് ശ്രദ്ധിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഒരു ടേബിൾ സ്പൂൺ അരിക്കനുസരിച്ച് അളവിനനുസരിച്ചുള്ള ഒരു ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ വേണ്ടൂ. നമ്മുടെ അരിയുടെ കാര്യം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് ദമ്മ് വെക്കാനായിട്ടുള്ള ആ പരിപാടിയാണ്. പിന്നെ ദമ്മിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പ്രോൺസ് മസാലയുടെ മിക്സ് ആദ്യം ആ ആ പാത്രത്തിൽ ഏറ്റവും അടിയിലത്തെ ആ ഭാഗത്ത് നമ്മുടെ പ്രോൺസ് മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച റൈസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ദം ഈ Prawns Biryani ദമ്മായിട്ട് വെക്കുമ്പോൾ ഒരു ഒന്നുകൂടെ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ അത് അതിൻ്റെ മുകളിലായിട്ട് പിന്നെ ഞാൻ മസ് പ്രോൺസിൻ്റെ മസാല ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വെക്കുന്നു. അങ്ങനെ ഒരു മൂന്ന് ലെയറായിട്ട് വെക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ദമ്മ് നമ്മളൊരു അരമണിക്കൂർ മാക്സിമം പോയി ഒരു ഒരു മണിക്കൂറെങ്കിലും വെച്ചാൽ അത്രയും നല്ല ടേസ്റ്റായിരിക്കും ബിരിയാണി റൈസിന്. ഇങ്ങനെ ദം ഇരിക്കും ഇരിക്കും തോറും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ദാ ഞാൻ ദമ്മിന് വേണ്ടിയിട്ട് ഓരോ ലെയറായിട്ട് ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്. റൈസ് നമുക്ക് നല്ല പരുവത്തിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല കറക്റ്റായിട്ടുള്ള ഒരളവിൽ നമുക്ക് റൈസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ലെയറായിട്ട് ഞാൻ വെക്കുന്നുണ്ട്. ആ ലാസ്റ്റിലത്തെ ലെയറിൽ ഞാൻ കുറച്ച് നമ്മുടെ മസാല ഉണ്ടല്ലോ, ഗരം മസാലയും കൂടെ ആഡ് ചെയ്തിട്ട് എല്ലാ ലെയറും കംപ്ലീറ്റ് ചെയ്ത് ജസ്റ്റ് ഒരു അരമണിക്കൂർ, ഞാൻ അരമണിക്കൂറേ വെക്കുന്നുള്ളൂ. ഇപ്പോൾ അവിടെ ആ ഒരു ചെറിയൊരു പേപ്പർ വെച്ചിട്ടുണ്ട്, നമുക്ക് വെളിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അരമണിക്കൂറിന് ശേഷം ദാ നമ്മുടെ ദമ്മ് നല്ല മണമാണ്. പ്രോൺസ് മസാല നല്ലൊരു ടേസ്റ്റിൽ നല്ല അരിയൊക്കെ നല്ല കറക്റ്റ് പാകത്തിന് വെന്ത് മസാലയെല്ലാം അടിപൊളിയായിട്ട് നമുക്കൊരു നല്ലൊരു ബിരിയാണി കിട്ടിയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ശരിക്കും നല്ല, ഞാൻ വെറുതെ പറയല്ല, ശരിക്കും Prawns Biryani നല്ലൊരു നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ചെറിയ വീഡിയോസും നല്ല വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസും കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാവർക്കും വിഷു ആശംസകൾ. എല്ലാവരും ഇത് ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അപ്പം thanks for watching. Okay, bye.